ഹലോ, ഇന്ന് നമുക്ക് heeramandi എന്ന ഹിന്ദി വെബ് സീരീസിന്റെ മൂന്നാമത്തെ എപ്പിസോഡിന്റെ കഥ നോക്കിയാലോ? ബാക്കിയുള്ള എപ്പിസോഡുകൾ കാണാത്തവർക്കായി ആ എപ്പിസോഡിന്റെയൊക്കെ ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ നമുക്ക് വേഗം കഥയിലേക്ക് കടക്കാം. മൂന്നാമത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമാണ് കാണിക്കുന്നത്. റിഹാനയുടെ മരണശേഷം മല്ലികയും സുൽഫിക്കറും തമ്മിൽ ബന്ധത്തിലാണ്. ഒരിക്കൽ മല്ലികയും സുൽഫിക്കറും ഒന്നായിരിക്കുന്ന സമയം അവിടേക്ക് സഹോദരിയായ വഹീദ കയറി വരും. വഹീദയ്ക്കാണെങ്കിലോ റിഹാനയുടെ മരണത്തിൽ നല്ല സംശയമുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ട് കയറി വന്ന വഹീദയാണെങ്കിലോ എല്ലാ കാര്യവും ഞാൻ എല്ലാവരെയും അറിയിക്കും, അങ്ങനെ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ എനിക്ക് സ്വർണവും പണവുമൊക്കെ തരണമെന്ന് അവൾ ആവശ്യപ്പെടുന്നു. അത് കേട്ട് ദേഷ്യം വന്ന സുൽഫിക്കറാണെങ്കിലോ തന്റെ കയ്യിലിരുന്ന കത്തി കൊണ്ട് വഹീദയുടെ മുഖത്ത് വെട്ടും. എന്നിട്ട് സുൽഫിക്കർ പറയും, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ വെട്ടിയ വെട്ട് ഞാൻ നിന്റെ കഴുത്തിൽ വെട്ടുമെന്ന് പറയും. അത് കേട്ട വഹീദ പേടിച്ചു പോവുകയാണ്. അതിനുശേഷം അവരെ പേടിച്ച വഹീദ ഒന്നും തന്നെ ആരോടും ചോദിക്കാറുമില്ല. അന്ന് സുൽഫിയിൽ നിന്നും പറ്റിയ ആ ഒരു മുറിവ് വഹീദയുടെ മുഖത്ത് ഇപ്പോഴുമുണ്ട്. പിന്നീട് പ്രസന്റിലാണ് കാണിക്കുന്നത്. മല്ലികയോട് വഹീദ പറയും, എനിക്ക് ആ വീട് സ്വന്തമായി വേണം, അതെനിക്ക് എഴുതി തരണമെന്ന് പറയുമ്പോൾ ആ വീടിനെ സംബന്ധിച്ച കേസ് നടക്കുകയാണ്. വാ, ഇന്നാണ് ഹിയറിങ്, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് മല്ലിക വഹീദയും കൂട്ടിക്കൊണ്ട് കോടതിയിലേക്ക് പോകുന്നു. അങ്ങനെ കോടതിയിൽ കേസ് നടക്കുകയാണ്. ആ വീട് യഥാർത്ഥത്തിൽ ഒരു നവാബിൻ്റെതായിരുന്നു. ആ നവാബിൽ നിന്നും മല്ലിക സ്വന്തമാക്കിയ വീടായിരുന്നു അത്. നവാബിന്റെ ഭാര്യയും മകനുമൊക്കെ കോടതിയിലുണ്ട്. കോടതിയിൽ കേസ് നടക്കവേ വക്കീൽ പറയും, heeramandi കൊട്ടാരത്തിൽ ഒരുപാട് വ്യഭിചാര പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. അവിടെ വരുന്നവരുടെയൊക്കെ സ്വർണവും പണവുമൊക്കെ തട്ടിയെടുക്കലാണ് അവിടെ നടക്കുന്നതെന്നും വക്കീല് പറയുമ്പോഴോ അതിനെല്ലാം വളരെ അഹങ്കാരപൂർവമായിട്ടാണ് മല്ലിക മറുപടി പറയുന്നത്. കൂടാതെ തനിക്ക് നിൽക്കാൻ വയ്യ എന്ന് പറഞ്ഞ് ഒരു കസേരയൊക്കെ വാങ്ങിയിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് കോടതിയെ ബഹുമാനിക്കാത്ത വിധം അവിടെ ഇരുന്ന് മദ്യപിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. കോടതിയിൽ കേസ് നടക്കുന്നത് കാണാൻ റിഹാനയുടെ മകളായ ഫരീദയും ഉണ്ടായിരുന്നു. അങ്ങനെ മല്ലിക പറയും, ഞങ്ങളുടെ കൊട്ടാരത്തിൽ ഡാൻസും പാട്ടും ഒക്കെ നടക്കുന്നുണ്ട്, ഇത് കാണാൻ വരുന്നവർ ഞങ്ങൾക്ക് സമ്മാനമൊക്കെ തരും എന്നും പറഞ്ഞ് ആ സമ്മാനമൊക്കെ ഞങ്ങൾക്ക് തിരിച്ചു നൽകാനായിട്ട് പറ്റുമോ? ആ നവാബ് നൽകിയ സമ്മാനമാണിത്, അത് തിരിച്ചു നൽകാൻ പറ്റില്ലെന്ന് പറയും. എന്നിട്ട് വഹീദയുടെ മുഖത്തുണ്ടായിരുന്ന ആ മുറിവ് കോടതിയിൽ കാണിച്ചിട്ട് പറയും, ഇതുപോലെ വന്നൊരു നവാബ് നൽകിയ സമ്മാനമാണിത്, എങ്കിൽ സ്വന്തക്കാരെല്ലാം എന്തുകൊണ്ട് ഈ സമ്മാനം സ്വീകരിക്കാതെ സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രം വരുന്നു എന്ന് ചോദിക്കും. മല്ലിക പറയുന്നതെല്ലാം കേട്ടുകൊണ്ടു നിന്ന വക്കീല് ഇവർ പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഇവർ പറയുന്നതെല്ലാം കള്ളമാണെന്ന് പറയും. എന്നാൽ മല്ലികയാണെങ്കിലോ നവാബിന്റെ ഭാര്യയും മകനെയും ഒക്കെ മോശമായി പറയും. അത് കേട്ട് അവർക്ക് ദേഷ്യം വരുമ്പോൾ നവാബിന്റെ മകൻ മല്ലികയെ അടിക്കാനായിട്ട് വരികയാണ്. അത് കാണുന്ന ജഡ്ജിയാണെങ്കിലോ കേസിന്റെ ഹിയറിംഗ് വീണ്ടും മാറ്റിവെക്കുന്നു.
അങ്ങനെ കോടതിയിൽ നിന്നും പുറത്തു വന്ന മല്ലികയാണെങ്കിലോ ആ ഒരു വീടിന്റെ താക്കോല് തന്റെ സഹോദരിയായ വഹീദയെ ഏൽപ്പിക്കുന്നു. വഹീദയ്ക്ക് ഒരുപാട് സന്തോഷമാകും. എന്നാൽ വൈകുന്നേരമായപ്പോഴോ മല്ലിക ആ താക്കോല് തിരികെ വാങ്ങി. വഹീദയുടെ കയ്യിൽ നിന്നും താക്കോല് തിരികെ വാങ്ങിയ മല്ലികയാണെങ്കിലോ ആ വീടിനെ സംബന്ധിച്ച എല്ലാ ഡോക്യുമെന്റും നവാബിന്റെ ഭാര്യയെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ താക്കോലും ഡോക്യുമെന്റുമായി സന്തോഷത്തോടു കൂടി നവാബിന്റെ ഭാര്യ അവിടെ നിന്നും പോകുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് നിന്ന വഹീദയാണെങ്കിലോ സങ്കടം സഹിക്കാനാകാതെ മല്ലികയോട് ചോദിക്കും, എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് കേട്ട മല്ലികയാണെങ്കിൽ പറയും, റിഹാനയുടെ പേരിലാണ് ഇപ്പോഴും ആ വീട്. അവൾ മരിച്ചതിൽ പിന്നെ അവളുടെ മകളായ ഫരീദ ഇപ്പോൾ തിരികെ വന്നില്ലേ? ഫരീദ വീടിനു വേണ്ടി കേസ് കൊടുത്താൽ ഉറപ്പായും അവൾക്ക് അനുകൂലമായി മാത്രമേ വിധി വരൂ. എനിക്ക് ഫരീദയുടെ മുന്നിൽ തോൽക്കാൻ വയ്യെന്ന് മല്ലിക മറുപടി പറയുന്നു. അത് കേൾക്കുന്ന വഹീദയാണെങ്കിലോ, ചേച്ചി എന്ത് തീരുമാനമെടുത്താലും അവസാനം അതിൽ തോൽക്കുന്നത് ഞാനാണ്, അതെന്താ അങ്ങനെ എന്ന് ചോദിച്ച് അവൾ ഒരുപാട് കരയും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് മല്ലികയാണെങ്കിലോ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. മല്ലിക കൊടുത്ത ആ ഒരു നവാബിന്റെ വീടിനെ നോക്കി സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അവൾ ഫരീദയെ കാണുന്നു. ഫരീദ എന്താ അവിടെ നിൽക്കുന്നത് എന്ന് മല്ലിക ചിന്തിക്കുകയാണ്. അപ്പോഴാണ് കഥയിലൊരു ട്വിസ്റ്റ്. ഈ ഫരീദ ആ ഒരു വീട്ടിലുള്ള നവാബിനെ വളച്ചെടുത്ത് തന്റെ സൈഡിലാക്കിയിരുന്നു. അതിനാലാണ് അവൾ ആ വീട്ടിൽ കയറി പറ്റിയതും. നവാബിന്റെ സ്വത്തെല്ലാം ഇപ്പോൾ ഫരീദയ്ക്ക് കിട്ടുന്ന പോലെയാണുള്ളതും. അങ്ങനെ ഫരീദ മല്ലികയുടെയൊക്കെ ആ ഒരു ബ്രോക്കറിനെ അവളുടെ അടുത്തേക്ക് വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് അയാളോട് പറയും, മല്ലിക ആരംഭിച്ചതുപോലെ നമുക്കുമൊന്ന് തുടങ്ങണം. അതിന് നീ എന്നോടൊപ്പം നിൽക്കണം, എന്നെ സഹായിക്കണം, ഞാൻ എന്ത് വേണോ ചെയ്യാം. നീ ഈ കാര്യം എല്ലാ നവാബുമാരെയും വിവരമറിയിക്കണമെന്നും പറയും. എന്നിട്ട് ഫരീദ പറയും, മല്ലികയും റൈറ്റ് എന്നൊരു പോലീസ് ഓഫീസറും ശത്രുവല്ലേ, അയാളെ കൂടി നമ്മളോടൊപ്പം നിർത്തുവാനായും ഫരീദ പ്രത്യേകം പറയുകയാണ്. യഥാർത്ഥത്തിൽ ഫരീദയ്ക്ക് സ്ത്രീകളെയാണ് ഇഷ്ടം. അവളൊരു ലെസ്ബിയനാണ്. അങ്ങനെ ഫരീദ ഒരു പെൺകുട്ടിയെയും കൂട്ടി അവളുടെ ബെഡ്റൂമിലേക്ക് വരും. ഫരീദ റൂമിലേക്ക് ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുവരുന്നത് കണ്ട് അവളുടെ വലയിൽ വീണ ആ നവാബ് അവിടെ ഉണ്ടായിരുന്നു. അവൾ യഥാർത്ഥത്തിൽ ആ നവാബിനെ ചതിച്ചതായിരുന്നു. അതെല്ലാം മനസ്സിലാക്കിയ നവാബ്, നീ എന്നെ ചതിക്കുകയായിരുന്നില്ലേ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് ദേഷ്യത്തോടെയും അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. പോകുന്ന വഴിയിൽ നവാബിനോട് ഫരീദ പറയുന്നുണ്ട്, ആ ലൈറ്റ് കൂടി ഒന്ന് ഓഫാക്കിയിട്ട് പോണേ എന്ന്. നവാബിനെ കളിയാക്കും പോലെയായിരുന്നു അതെല്ലാം. നവാബാണെങ്കിലോ താൻ ചതിക്കപ്പെട്ടു, സ്വത്തെല്ലാം നഷ്ടമായി എന്ന സങ്കടത്തിലുമാണ്. അങ്ങനെ ഇരിക്കെ സൈമയും ആലവും കൂടി കവലയിലേക്ക് വന്നിട്ടുണ്ട്. ആലമിനാണെങ്കിലോ എങ്ങനെയും താജിനെ പറ്റി അറിയണം, അവനെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അവിടെ വെച്ച് ലൈബ്രറി നടത്തുന്ന ആളിനെ കാണുകയാണ്. അങ്ങനെ ആലം താജിനെ പറ്റി ലൈബ്രറി നടത്തുന്ന ആളിനോട് തിരക്കുമ്പോൾ കുറെ ഡീറ്റെയിൽസ് അവൾക്ക് കിട്ടുകയാണ്. അവൾക്കും ഒരുപാട് സന്തോഷമാകും. മറ്റൊരു വശത്ത് താജാണെങ്കിലോ തന്റെ ജീവൻ രക്ഷിച്ച ആ ഒരു പോരാളിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ആ ഒരു നേതാവിന്റെ കയ്യിലാണല്ലോ ബിബോജാൻ തോക്കേൽപ്പിച്ചതും ആ ഒരു നേതാവ് തന്നെയാണല്ലോ ബ്രിട്ടീഷ് പോലീസിൽ നിന്നും താജിനെ രക്ഷിച്ചതും. അങ്ങനെ അവരുടെ മീറ്റിംഗ് നടക്കുന്നിടത്തേക്ക് താജ് എത്തിയിട്ടുണ്ട്.
താജിന്റെ മനസ്സിലാണെങ്കിലോ എങ്ങനെയും ബ്രിട്ടീഷ് പോലീസിന്റെ ചട്ടക്കൂടിൽ നിന്നും പുറത്തു വരണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടാകുന്നു. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടണമെന്ന ആഗ്രഹമുണ്ടാവുകയാണ്. കൂട്ടുകാരനാണെങ്കിലോ താജിനോട് ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എൻ്റെ ജീവൻ രക്ഷിച്ച ആളല്ലേ, അത് മതിയെന്ന് പറയും. എന്നാൽ മറ്റൊരു വശത്ത് ഫരീദയെ കാണാനായിട്ട് ബ്രോക്കർ എത്തുകയാണ്. ബ്രോക്കർ കുറച്ച് പെൺകുട്ടികളെയും കൂട്ടിക്കൊണ്ടു വന്നിട്ടുണ്ട്. എന്നിട്ട് ബ്രോക്കർ ഫരീദയോട് പറയും, ആലമും താജും തമ്മിൽ പ്രണയത്തിലാണ്. ഒരു കാര്യം ചെയ്, താജിനെ പ്രണയിച്ചാൽ അത് മല്ലികയ്ക്ക് കൊടുക്കുന്ന വലിയൊരു അടി തന്നെ ആയിരിക്കുമെന്ന് പറയുമ്പോൾ അത് കേട്ട ഫരീദ വേണ്ട വേണ്ട, അവർ തമ്മിലുള്ള പ്രണയം തന്നെ മല്ലികയ്ക്കൊരു വലിയ അടിയാണെന്ന് പറയും. അങ്ങനെ ബ്രോക്കർ അടുത്തൊരു ഐഡിയ പറയും. മല്ലികയുടെ മൂത്ത മകളായ ബിബോജാനും വാലി എന്നൊരാളും തമ്മിൽ പ്രണയത്തിലാണ്. അയാളെ വളച്ചാൽ അത് വലിയൊരു അടിയാകുമെന്ന് പറയുമ്പോൾ ഫരീദയാണെങ്കിലോ നോക്കാമെന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയും മല്ലികയും കുടുംബത്തിനെയും തകർക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഫരീദയ്ക്ക്. അങ്ങനെ ഇരിക്കെ വലിയുടെ കുടുംബത്തിൽ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. അതിന് പോകാനായിട്ട് നിൽക്കുന്ന ബിബോജാനോട് ആലമാണെങ്കിലോ ഞാനും വന്നോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ബിബോജാൻ ചോദിക്കും, ഇതുവരെയും നീ ഒരു ഫംഗ്ഷനും പോകാറില്ല, പിന്നെ എന്താ ഇതിന് മാത്രം ഇത്ര താല്പര്യമെന്ന് ചോദിക്കുമ്പോൾ ആ ഫംഗ്ഷന് താജും വരുന്നുണ്ട് എന്നുള്ള കാര്യം ആലം പറയുകയാണ്. ആലമിന്റെയും താജിന്റെയും കാര്യമൊക്കെ ബിബോജാനും അറിയാം. അങ്ങനെ ഫംഗ്ഷൻ ദിവസം എത്തി. ബിബോജാൻ തന്റെ കാമുകനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കവേ സ്വർഗത്തിലെ കട്ടുറുമ്പിനെ പോലെ ഫരീദ അവിടേക്ക് കടന്നു വരുന്നു. എന്നിട്ട് ബിബോജാന്റെ കാമുകനോട് പറയും, ഞാൻ കരുതിയ പോലെയല്ല, നീ സുന്ദരനാണ്. നിന്നെ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഹൃദയം ഇടിക്കുവാൻ തുടങ്ങി, നോക്കിക്കേ എന്ന് പറഞ്ഞ് അവന്റെ കൈയെടുത്ത് അവളുടെ നെഞ്ചിൽ വെക്കും. അത് കാണുന്ന ബിബോജാന് അത് സഹിക്കാനായില്ല. അങ്ങനെ ബിബോജാൻ ഓരോന്ന് പറഞ്ഞ് ഫരീദയെ ഒഴിവാക്കി തന്റെ കാമുകനെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എന്നിട്ട് കാമുകനോട് ചോദിക്കും, ആദ്യത്തെ ദിവസം തന്നെ നീ അവളുടെ വലയിൽ വീഴുമെന്ന് ഞാൻ കരുതി, ഞാൻ ഒരുപാട് പേടിച്ചു എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഫരീദ ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്ന ആലമിനെ കാണും. അപ്പോൾ അവിടെ എത്തിയ ബ്രോക്കർ ഇതാണ് മല്ലികയുടെ രണ്ടാമത്തെ മകൾ ആലമെന്ന് പറഞ്ഞ് ഫരീദയ്ക്ക് പരിചയപ്പെടുത്തും. ഫരീദയ്ക്ക് ഇവരെയൊക്കെ മുൻപേ നന്നായി അറിയാം. അങ്ങനെ ഫരീദ ആലമിനടുത്തേക്ക് ചെല്ലും. എന്നിട്ട് ആലമിനോട് ചോദിക്കും, നീ ഒരു പയ്യനുമായി പ്രണയത്തിലാണല്ലേ? നിന്റെ കണ്ണുകൾ കണ്ടാ അറിയാം. നീ ഒരിക്കലും ഇതുപോലുള്ള സ്ഥലത്തൊന്നും ജീവിക്കരുത്. നീ അവനെ കല്യാണം കഴിച്ച് ഇവിടെ നിന്നൊക്കെ പോയി രക്ഷപ്പെടണമെന്നും പറയും. എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും കാണാനായിട്ടുള്ള അവസരം ഒരു അമ്പലത്തിൽ ഒരുക്കി കൊടുക്കാമെന്നും പറയുകയാണ്. അതെല്ലാം കേൾക്കുന്ന ആലമിന് സന്തോഷമാകും. യഥാർത്ഥത്തിൽ ഫരീദയുടെ ഉദ്ദേശം എന്തെന്നാൽ ഈ ആലം ഒരു കന്യകയാണല്ലോ. അപ്പോൾ ഈ കന്യകയായ ആലമിനെ മല്ലികയ്ക്ക് തന്റെ തൊഴിലിലേക്ക് കൊണ്ടുവരാനായി പറ്റരുത്. അതിനു മുമ്പ് അവളും താജും തമ്മിൽ പ്രണയിക്കണം. അവർ രണ്ടുപേരും വിവാഹം കഴിച്ച് ഈ നാട് വിട്ടു തന്നെ പോകണം. മകളെ ഓർത്ത് മല്ലിക വിഷമിക്കുന്നത് ഫരീദയ്ക്ക് കാണണം. അങ്ങനെയൊക്കെയാണ് അവളുടെ മനസ്സിൽ.
അങ്ങനെ ആലമും താജും തമ്മിൽ സംസാരിക്കുകയാണ്. പ്രണയപൂർവ്വം അവരോരോന്ന് സംസാരിച്ചു കഴിഞ്ഞിട്ട് ആലം അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ഫരീദ നേരെ വന്നത് താജിനെ കാണാനായിട്ടാണ്. എന്നിട്ട് താജിനോട് ഫരീദ അവരുടെ പ്രണയത്തെ സപ്പോർട്ട് ചെയ്ത രീതിയിലൊക്കെ സംസാരിക്കും. ഞാൻ ആലമിന്റെ ചേച്ചിയാണ്, അവളുടെ മനസ്സെനിക്ക് നന്നായി അറിയാം, അവൾ നിന്നെ ഒരുപാട് പ്രണയിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കണം, ഇവിടെ നിന്ന് നിങ്ങൾ ദൂരോട്ട് പോകണം എന്നൊക്കെ പറയും. അവരുടെ പ്രണയത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടല്ലോ എന്നോർത്ത് താജിന് ഒരുപാട് സന്തോഷമാകും. എന്നിട്ട് ഫരീദ ആലമിനും താജിനും പരസ്പരം കാണുവാനും സംസാരിക്കുവാനും അമ്പലത്തിൽ അവസരമൊരുക്കാമെന്ന് പറഞ്ഞിട്ട് ആ സ്ഥലവും ഒക്കെ പറഞ്ഞു കൊടുക്കും. ഫരീദ പറഞ്ഞ ദിവസം അമ്പലത്തിലെത്തുകയാണ് ആലം. അവിടെ അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് താജിനെ കാത്തു നിൽക്കും. എന്നാൽ താജാണെങ്കിലോ ആൾക്കൂട്ടത്തിനിടയിൽപ്പെട്ട് ആലമിനെ കാണാൻ പറ്റിയില്ല. അവൾ ഒരുപാട് കാത്തു നിന്ന ശേഷം നേരെ ഫരീദയുടെ അടുത്തെത്തി. നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ താജിനെ അവിടെ കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഫരീദയാണെങ്കിലോ ഒരു ബൈനോക്കുലർ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് നീ ഒന്ന് കണ്ണ് തുറന്ന് നോക്കുവാനായും പറയുന്നു. ബൈനോക്കുലറിലൂടെ അമ്പലത്തിലേക്ക് നോക്കിയ ആലമാണെങ്കിലോ അമ്പലത്തിന് മുന്നിൽ നിൽക്കുന്ന താജിനെ കാണുകയാണ്. തന്നെ കാണാൻ താജ് അവിടെ എത്തിയെന്ന കാര്യം ആലമിന് മനസ്സിലായി. ഉടനെ തന്നെ അവൾ അമ്പലത്തിലേക്ക് ഓടിപ്പോകും. എന്നാൽ അവൾ എത്തും മുമ്പ് തന്നെ താജ് വണ്ടിയിൽ കയറി പോവുകയാണ്. ആലമിന് താജിനെ കാണാൻ പറ്റിയില്ല. അവൾക്കൊരുപാട് സങ്കടമാകും. ഈ ഫരീദ മുൻപ് ബ്രോക്കറിനോട് റൈറ്റ് എന്ന് പറഞ്ഞ പോലീസ് ഓഫീസറിനെ കൂടി അവരുടെ കൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ബ്രോക്കർ റൈറ്റിനെ കാണാൻ വേണ്ടിയിട്ടുള്ള അവസരം ഫരീദയ്ക്ക് ഒരുക്കി കൊടുക്കുകയാണ്. റൈറ്റിനെ കാണുന്ന ഫരീദയാണെങ്കിലോ എൻ്റെ അമ്മയെ കൊന്ന മല്ലികയോട് പ്രതികാരം വീട്ടാനായി എന്നെ സഹായിക്കണമെന്ന് പറയും. മല്ലികയോട് പ്രതികാരം വീട്ടണമെങ്കിൽ റിഹാനയുടെ കേസ് ഫയൽ ഇവിടെ വേണം. പക്ഷേ ആ കേസ് ഫയൽ ഇവിടെ എങ്ങുമില്ല. അത് മല്ലികയുടെ കയ്യിൽ കാണും. അതൊപ്പിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കിക്കോളാമെന്ന് റൈറ്റ് ഫരീദയോട് പറയുകയാണ്. മല്ലികയെ കാണാനായിട്ട് സുൽഫിക്കർ എത്തുകയാണ്. ഈ സുൽഫിക്കർ ആണല്ലോ മല്ലികയെ അന്ന് ആ കേസിൽ നിന്നൊക്കെ രക്ഷിച്ചത്. എന്നിട്ട് സുൽഫിക്കർ റൈറ്റിന്റെ കാര്യം പറയും. റൈറ്റിന് നിന്നോട് നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ട് ഈ കേസ് വീണ്ടും കൊണ്ടുവരാനായി ശ്രമിക്കുകയാണ്. ആ കേസ് ഫയൽ എല്ലാം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ഇവിടെ എവിടെയോ ഉണ്ട്, നോക്കിയെടുക്കാമെന്ന് പറയും. അത് കേൾക്കുന്ന സുൽഫിക്കറിന് വല്ലാത്ത ദേഷ്യം. എത്രയും പെട്ടെന്ന് അത് കണ്ടെത്തണമെന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. മല്ലികയും കൂട്ടരും ആ ഫയൽ അവിടെ എല്ലാം അന്വേഷിക്കും. പക്ഷെ കിട്ടത്തില്ല. കാരണം വർഷങ്ങളായ ഫയലല്ലേ. അപ്പോൾ മല്ലികയ്ക്ക് മുൻപാ ഫയൽ വഹീദയെ ഏൽപ്പിച്ചത് ഓർമ്മ വരും. അങ്ങനെ വഹീദയോട് ആ ഫയലിനെ പറ്റി തിരക്കുമ്പോഴോ ഒരു റെഡ് കളർ ഫയലല്ലേ, ഞാനത് അന്നേ കത്തിച്ചു കളഞ്ഞുവെന്ന് വഹീദ പറയുന്നു. അത് കേൾക്കുമ്പോൾ മല്ലികയ്ക്ക് വല്ലാത്ത സമാധാനമുണ്ടാകും. എന്നിട്ട് വഹീദ പറയും, എനിക്ക് ചേച്ചിയോട് ദേഷ്യമൊക്കെയുണ്ട്, പക്ഷേ എന്ത് പ്രശ്നം വന്നാലും ഞാൻ ചേച്ചിയോടൊപ്പം മാത്രമേ നിൽക്കൂ എന്ന് പറഞ്ഞ് വഹീദയാണെങ്കിലോ മല്ലികയുടെ ദേഹത്തേക്ക് ചാരും. അതിനുശേഷം ഫരീദയെ കാണിക്കും. ഫരീദ ഒരു ഫംഗ്ഷൻ നടത്തുവാൻ പോവുകയാണ്. കന്യകയായ പെൺകുട്ടി മാത്രം ചെയ്യുന്ന ഫംഗ്ഷനാണത്. പക്ഷേ ഈ ഒരു ഫരീദ കന്യകയല്ലല്ലോ. അവൾ ബ്രോക്കറിനോട് പറയും, ഞാൻ കന്യകയല്ലെങ്കിലും ഈ ഒരു ഫംഗ്ഷൻ നടത്തുവാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്യുവാനായി പറയും.
ഇക്കാര്യമെല്ലാം മല്ലിക അറിയുകയാണ്. എന്നാൽ മല്ലിക അത് വലിയ പ്രശ്നമാക്കുന്നു. കാരണം ഏഴു വയസ്സിൽ മല്ലിക ഫരീദയെ വിറ്റതാണല്ലോ, ഉറപ്പായും അവൾ കന്യകയായിരിക്കില്ല എന്ന് മുതിർന്ന ആളുകളോടൊക്കെ പറയുകയാണ്. അപ്പോൾ ആ ചർച്ചയിലുണ്ടായിരുന്ന ഫരീദ, ശരിയാ, ഞാൻ കന്യകയല്ല, എന്നാലും ഞാൻ തന്നെ ഈ ഫംഗ്ഷൻ നടത്തുമെന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. മല്ലിക അതിനെപ്പറ്റി ഒരുപാട് ചിന്തിക്കും. നാളെയാണ് ഫരീദ നടത്താൻ പോകുന്ന ഫംഗ്ഷൻ. അങ്ങനെ മല്ലിക നാളെ തന്നെ ബിബോജാന്റെ നൃത്തവും വെക്കുകയാണ്. എന്നിട്ട് പറയും, നാളെ നീ ചെയ്യാൻ പോകുന്നത് അവസാനത്തെ നൃത്തമാണെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന ബിബോജാൻ, അമ്മ അതിനെനിക്ക് അധിക പ്രായമൊന്നും ആയിട്ടില്ലല്ലോ അവസാന നൃത്തം ചെയ്യാനെന്ന് പറയുമ്പോൾ എനിക്കത് ചെയ്തേ പറ്റൂ, ഇല്ല എന്നുണ്ടെങ്കിൽ അവളുടെ സൈഡിലോട്ട് ഒരുപാട് പേരാവും, അതുകൊണ്ട് നാളെ നിന്റെ അവസാന നൃത്തമാണെന്ന് പറയും. അമ്മ പറയുന്നത് കേട്ട് വേറെ വഴിയില്ലാതെ ബിബോജാനും അതിന് സമ്മതിക്കും. എന്നാൽ മറ്റൊരു വശത്ത് ബ്രോക്കർ ആണെങ്കിലോ ഫരീദയുടെ പ്രോഗ്രാം കാണുവാനായിട്ട് ആളുകളെയൊക്കെ സംഘടിപ്പിക്കുകയാണ്. എന്നാൽ ആളുകളെല്ലാമാണെങ്കിലും ബിബോജാന്റെ പരിപാടി കാണുവാനായിട്ടുള്ള താല്പര്യത്തിലാണ്. കാരണം അവൾ നാളെ ചെയ്യാൻ പോകുന്നത് അവസാനത്തെ നൃത്തമല്ലേ, അത് കണ്ടു നോക്കാമെന്നാണ് എല്ലാവരുടെയും മനസ്സിൽ. അങ്ങനെ ഫരീദയെ കാണാൻ ഫരീദ ഒരു നവാബുമായി അടുപ്പത്തിലാണല്ലോ. ആ നവാബ് എത്തുകയാണ്. എന്നിട്ട് പറയും, മനഃപൂർവ്വമാണ് ബിബോജാന്റെ പ്രോഗ്രാം അവൾ വെച്ചത്, അതും അവസാന പ്രോഗ്രാം, അത് നിന്നോടുള്ള പ്രതികാരത്തിനാണെന്നും പറയുന്നു. ഫരീദയാണെങ്കിലോ അതിന് മറുപടിയൊന്നും കൊടുക്കുന്നില്ല. മറ്റൊരു വശത്ത് ബിബോജാന്റെ ഡാൻസ് നടക്കുകയാണ്. അവൾ വല്ലാത്ത വിഷമത്തിലാണ്. കാരണം ഇനി അവൾ ഡാൻസ് കളിക്കുന്നില്ലല്ലോ. അവളുടെ കാമുകനും അവിടെ തന്നെയുണ്ട്. അവനും വല്ലാത്ത വിഷമത്തിലാണ്. ഫരീദയുടെ പ്രോഗ്രാം കാണാൻ ആരും തന്നെ ഇല്ലല്ലോ. അങ്ങനെ ഫരീദ അവിടെ വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ മല്ലിക അവിടേക്ക് വന്നിട്ട്, എന്താ ഫരീദ, നിന്റെ പ്രോഗ്രാം കാണാൻ ആരുമില്ലല്ലോ, ഇതെന്ത് പറ്റി എന്നൊക്കെ കളിയാക്കുന്ന രീതിയിൽ ചോദിക്കും. ഫരീദയെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലെല്ലാം മല്ലിക സംസാരിക്കും. എന്നിട്ട് മല്ലിക പറയും, എന്നെ തോൽപ്പിക്കാമെന്ന് നീ കരുതിയോ, പക്ഷേ അതൊരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് മല്ലിക അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഫരീദയ്ക്കാണെങ്കിൽ എങ്ങനെയും ഇതിനെല്ലാം മല്ലികയോട് പ്രതികാരം വീട്ടണമെന്ന വാശിയായി. അതോടെ മൂന്നാമത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുന്നു. ഫരീദയുടെ തീരുമാനം എന്തായിരിക്കും? മല്ലികയോട് പ്രതികാരം വീട്ടിയോ? മല്ലിക പിന്നീട് എന്തൊക്കെ നേരിടേണ്ടി വന്നു എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.